അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ഡിസ്ട്രിക്റ്റിൽ പോളയത്തോടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം മനോഹരമായി വീടിൻ്റെ ഫ്രണ്ട് കുറച്ച് ഭാഗം വരെ കവർ ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. നല്ല രസമുണ്ട് വർക്ക് കാണാനായിട്ട്. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കളറിലെ സീലിംഗ് ഷീറ്റ് നിങ്ങൾ ഒരുപക്ഷെ കണ്ടു കാണാൻ വഴിയില്ല. ഓൾറെഡി വുഡൻ ഫിനിഷ് വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് WALNUT എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ കളർ, വുഡിൻ്റെ കളർ WALNUT. സാധാരണ ടീക്ക് വുഡ് കളറും അല്ലെങ്കിൽ ലൈറ്റ് ലൈറ്റായിട്ടുള്ള ബ്രൗണോ എന്താ പറയുക നമ്മൾ റെഡൊക്കെയാണ് നിങ്ങൾ പൊതുവെ കണ്ടേക്കുന്നത്. പക്ഷേ ടീക്ക് വുഡിന് തന്നെ ഒരു WALNUT എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ കളർ വരുന്നുണ്ട്. ആ കളർ ഇട്ട സീലിംഗ് ആണ്, സീലിങ്ങിൻ്റെ വർക്കാണ് ഇന്ന് നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അത് മിസ് ചെയ്യാതെ തന്നെ അത് കാണുക. ഫുള്ള് മേക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. ഫിനിഷ് ആയി കഴിഞ്ഞ ശേഷമുള്ള എന്താണ് സെക്ഷൻസ് മൊത്തം നിങ്ങളിന്ന് കാണിച്ച് പരിചയപ്പെടുന്നേ ഉള്ളൂ. കാര്യം നിങ്ങൾ സ്ഥിരം കാണുന്നതാണ് മേക്ക് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നുള്ള കാര്യം. അപ്പം അത് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല. അപ്പം നേരെ ഫിനിഷ് ആയി കിടക്കുന്ന ആ സെക്ഷൻ നിങ്ങളെ, ആ പോർച്ച് നിങ്ങളെ കാണിക്കുക. ബാക്കി ബാക്കിയുള്ള അഭിപ്രായം നിങ്ങൾ പിന്നീട് കമൻറ്റിൽ കൂടെ അറിയിക്കുക. ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറി വരുന്നൊരു ഭാഗം. ഇവിടെ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. സ്ഥലം ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മുൻഭാഗം കുറച്ച് വീതി കൂടിയതും ബാക്കിലേക്ക് ഇറങ്ങുമ്പോഴത്തേന് കുറച്ച് വീതി കുറഞ്ഞതുമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ രീതിക്ക് തന്നെയാണ് ഈ പോർച്ച് ഇവിടെ മേക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പോർച്ച് നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന പോലെ തന്നെ ആറിഞ്ചിൻ്റെ ബോർഡർ സെക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പില്ലർ സെക്ഷൻസ് വരുന്നുണ്ട്, കോളംസ് വരുന്നുണ്ട്. പില്ലർ വന്നേക്കുന്നതിൻ്റെ പ്രത്യേകത അതിനകത്ത് ഇങ്ങനത്തെയുള്ള ഒരു ഡിസൈൻ വർക്ക് നമ്മൾ പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പില്ലറിന് വേണ്ടി നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് seventy five M M square tubes ആണ്. അതായത് മൂന്ന് ഇഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബ്സ് ആണ് മെയിൻ ഫ്രെയിമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. മൂന്ന് ഇഞ്ചിൻ്റെ ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന ഇരുപത് നാൽപ്പത് എന്ന് പറഞ്ഞ ട്യൂബ്, അതായത് ഒന്നരയ്ക്ക് മുക്കാൽ എന്ന് പറഞ്ഞ ട്യൂബ് കട്ട് ചെയ്ത് ഈ ഷേപ്പിൽ നമ്മൾ കൊടുത്ത് വെൽഡ് ചെയ്ത് എം സിയിലൊക്കെ ഇട്ട് പെയിൻറ്റ് അടിച്ച് നല്ല ക്ലിയർ ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കിലും ഇതിനകത്ത് ഫിനിഷിംഗ് ആണ് പ്രാധാന്യം. എല്ലാ വർക്കുകളും ചെയ്യുമ്പോൾ നന്നായിട്ടത് ജോയിൻ്റ് ഒക്കെ പുറത്തറിയാത്ത രീതിയിൽ നല്ല രീതിയിലത് എം സിയിലേക്ക് ഇട്ട് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ഈ ട്യൂബിനകത്തൊന്നും വെള്ളം ഇറങ്ങാ വെള്ളം ഇറങ്ങാതിരിക്കും. വെള്ളം ഇറങ്ങാതിരുന്നു കഴിഞ്ഞാൽ കാലക്രമേണ തുരുമ്പ് കയറത്തില്ലെന്നുള്ളൊരു പ്രയോജനം, അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ രണ്ട് പില്ലർ സെക്ഷനാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ടെണ്ണം ഇങ്ങനെ വന്നിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെയാണ് അത് വന്നിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം കാണുമ്പോൾ എത്രത്തോളം അത് ഭംഗിയുണ്ടെന്ന് നിങ്ങൾ തന്നെ അറിയിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന സീലിങ്ങിൻ്റെ സെക്ഷനാണ് വെറൈറ്റി. സീലിങ്ങിൻ്റെ സെക്ഷൻ വന്നിരിക്കുന്നത് വുഡൻ ഫിനിഷിൽ WALNUT എന്ന് പറഞ്ഞൊരു കളറാണ്. ഇതാ ഇതാണ് WALNUT. സാധാരണ ടീ കൂട്ടിൻ്റെ വരുമ്പോൾ തന്നെ കുറച്ച് ലൈനിങ്ങും വരകളും ഗോൾഡൻ ബ്രൗണിൽ കുറച്ച് വരകളൊക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇത് കുറച്ചും കൂടെ ഒരു ഒരു എന്താ പറയുക ഒരു ഒറിജിനൽ തടി തടിയുടെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഈ ഒരു കളർ ഇട്ടിട്ട് ഈ ഒരു പാറ്റേൺ മോഡൽ ഇട്ട് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഞങ്ങൾക്ക് നേരത്തെ ഇതിനെ ഈ ഒരു കളറിനെ പറ്റിയുള്ള റിവ്യൂ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നതായിരിക്കും നല്ലൊരു ഫിനിഷിങ് നല്ലൊരു ഫിനിഷിങ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് പന്ത്രണ്ട് വാട്ടിൻ്റെ വാം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. റൗണ്ട് വാം ലൈറ്റ്, അതും ലൂക്കർ എന്ന് പറയുന്ന കമ്പനിയുടെ നല്ല കമ്പനിയുടെ തന്നെ പ്രോഡക്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ടും മൊത്തത്തിൽ ഔട്ട്ലൈൻ ഫിനിഷിങ് അതിമനോഹരമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും പൊതുവെ ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇതിൻ്റെ വെള്ളം, ഇത് ഷീറ്റിന് മുകളിൽ വീഴുന്ന വെള്ളം എങ്ങനെയാണ് ഇത് സേവ് ചെയ്ത് പുറത്തേക്ക് കളയുന്നത്, എവിടെയാണ് എവിടെയാണ് പാത്തി കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം പാത്തി കൊടുക്കുന്നത് എവിടെയാണ്, പാത്തി ഞങ്ങൾ കൊടുത്തേക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. സാധാരണ നമ്മുടെ വർക്കിന് ഒരു സൈഡ് വ്യൂ വരുവാണെങ്കിൽ ഒരിക്കലും നമ്മുടെ പാത്തി നേരെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പാത്തി കാണാൻ കഴിയില്ല. അതിന് പകരം അടിയിൽ നിന്നുള്ള വ്യൂ ആയിരിക്കും വരുന്നത്. അത് ഇവിടെ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കോണം. ഇവിടെ ഇങ്ങനെ ഈ ടൈപ്പിൽ ബോർഡർ വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും ബോർഡർ കൊടുക്കണം. ആ ബോർഡറിൻ്റെ ഇടയിൽ, ബോർഡറിൻ്റെയും സീലിങ്ങിൻ്റെ ഇടയിൽ പാത്തി ഇങ്ങനെ ത്രൂ ഔട്ട് അങ്ങ് ലാസ്റ്റ് ബാക്കിൽ വരെ കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ? ഇത് ക്ലാമ്പിലാണ് ഹുക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പം അപ്പുറത്ത് നിന്ന് വീഡിയോ എടുത്ത് കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ഈ സൈഡ് ഈ സൈഡിൽ നിന്ന് കാണിക്കാം. ഇവിടെ നിന്ന് പാത്തി സ്റ്റാർട്ട് ചെയ്യുകയാണ്. പാത്തി സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ ടോപ്പ് പോകുന്നത് ഫ്രണ്ടിലോട്ടാണ് പോയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സ്മാർട്ട് ലോക്ക് എന്ന് പറഞ്ഞൊരു പാത്തി ഉപയോഗിച്ചിരിക്കുന്നത്, വർഷ എന്ന് പറയുന്ന കമ്പനിയുടെ സ്മാർട്ട് ലോക്ക്. അപ്പം അങ്ങനെയാണ് പാത്തി നമ്മൾ കൊടുത്തത്. പലരും ഭയങ്കരമായിട്ട് സംശയം ഉണ്ടാകുന്നുണ്ട്, പാത്തി കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ബോർഡർ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യം. ബോർഡർ കൊടുക്കുന്നതിന് യാതൊരു വിധ ബുദ്ധിമുട്ടില്ല. നമ്മുടെ പഴയുള്ള നേരത്തെയുള്ള വർക്കുകൾ കണ്ടു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ പലർക്കും പൊതുവെ ഉണ്ടായ ഒരു സംശയമായിരുന്നു, നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഈ ആറ് ഇഞ്ചിൻ്റെ ബോർഡർ തന്നെ കൊടുക്കുന്നത്, കുറച്ചുകൂടെ സൈസ് കുറച്ചാൽ പറ്റത്തില്ലേ, കുറച്ചുകൂടെ കൂട്ടിയാൽ കുഴപ്പമില്ല, എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ കൊടുക്കുന്നത് ആറ് ഇഞ്ചിൻ്റെ പാത്തിയാണ് എപ്പോഴും കൊടുക്കുന്നത്. ആറ് ഇഞ്ചിൻ്റെ ബോർഡറാണ് കൊടുക്കുന്നത്. ബോർഡർ കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പാത്തി സൈസ് വരുന്നത് അഞ്ച് ഇഞ്ചിന് മുകളിലാണ്. അപ്പോൾ ആറ് ഇഞ്ചിൻ്റെ ബോർഡർ തന്നെയാണ് സീറ്റിംഗ് ആവുക. അതിന് താഴേക്ക് ഒരിക്കലും നമുക്കത് കൊടുക്കാനായിട്ട് കഴിയത്തില്ല. അഞ്ച് ഇഞ്ച് പാത്തി വരുമ്പം അഞ്ച് ഇഞ്ചിൻ്റെ ബോർഡർ കൊടുക്കാൻ പറ്റില്ല. അതിനെക്കാട്ടിയും ഒരു കുറച്ചെങ്കിലും മെഷർമെൻറ്റ് സൈസ് കൂടി നിൽക്കുന്ന ബോർഡർ കൊടുക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് കറക്റ്റ് ആപ്റ്റ് ആയിട്ട് കുറേ വർക്കുകൾക്ക് ശേഷമാണ്, കുറേ വർക്കുകൾ ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, പല ബോർഡർ സെക്ഷൻസും കൊടുത്ത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ സിക്സ് ഇഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഒരു സൈസിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ എൻ്റെ വർക്ക് ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളെ ഇതിൻ്റെ മുകളിലത്തെ ഭാഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ടോപ്പിലെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രെയിം വർക്കിന് മുകളിൽ ഗ്രേ കളർ ഷീറ്റ് വരുന്നുണ്ട്. ലൈനർ ഗ്രേ ആണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ടേപ്പറായിട്ട് കിടക്കുന്ന ഒരു ഏരിയയും പോർഷനും ആയതുകൊണ്ട് ആ രീതിയിലത് ടേപ്പർ കട്ട് ചെയ്ത് പിന്നീട് അത് ലെവൽ ചെയ്തിട്ടുണ്ട്. മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെ ഇലയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മണ്ടയ്ക്ക് മുകളിൽ വീഴും. നമ്മളെന്തായാലും ഇത് ഫുള്ള് ഇതിൻ്റെ ഇതിൻ്റെ സർഫസ് ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി കാറ്റടിക്കുമ്പോൾ ഒന്നിൽ ഇത് പറന്നു പോയില്ലെങ്കിൽ നമുക്ക് നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്സസ് ഉള്ള ഏരിയ ആയതുകൊണ്ട് നിന്ന് തൂക്കുകയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചത് കളയുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മുകളിലത്തെ ഭാഗമെല്ലാം കണ്ടു കഴിഞ്ഞല്ലോ. ഇതാണ് മുകളിലും ഗ്രേ കളർ ഷീറ്റിൻ്റെ കാര്യങ്ങളാണ് വന്നിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഔട്ട്ലുക്ക് ഈ പോർച്ചിന് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് മറ്റു കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഫ്രീ ഓഫ് ടൈം അനുസരിച്ചിട്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യുകയും തിരിച്ച് നിങ്ങൾക്ക് വേണ്ട സംശയത്തിനുള്ള മറുപടി കൃത്യമായിട്ട് നിങ്ങൾക്ക് തരാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരും. അതുവരേക്കും സൈനിങ് ഓഫ് പറയുന്നു aby joseph, Fabtech മീഡിയയ്ക്ക് വേണ്ടി kollam പോളത്തോട് നിന്നും.